ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എങ്ങനെ നമ്മൾ വാഹനത്തിന്റെ ആർ സി ബുക്ക് എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ള വീഡിയോ ആണ്. അതിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റിലോട്ട് Vahan Parivahan dot G O V dot I N എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. പരിവാഹന്റെ സൈറ്റ് വഴിയാണ് നമ്മൾ ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലോട്ട് വരും. അതിനുശേഷം ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ first option vehicle related services എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെലക്ട് സ്റ്റേറ്റ് നെയിം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള ഞാൻ സെലക്ട് ചെയ്യാണ് കേരള. എന്നിട്ട് choose option to avail services കാണിക്കും. അതിന്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് കാണുന്ന രണ്ട് ഓപ്ഷൻ കാണിക്കുന്നത് vehicle registration number, registration authority. നമ്മൾ അത് vehicle registration number select click ചെയ്യുക, സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്റെ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്റെ രജിസ്ട്രേഷൻ നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനത്തിന്റെ നമ്പറാണ്. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് കാണുന്ന ആ അക്സെപ്റ്റ് ടു have എന്ന് പറയുന്ന ആ ബട്ടൺ സെലക്ട് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. പുതിയൊരു പോപ്പപ്പ് വിൻഡോ വരും. അവിടെ നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു പുതിയൊരു വിൻഡോയിലോട്ട് ഓപ്പണായി വരും. എന്നിട്ട് അതിൽ നമ്മൾ ഡൗൺലോഡ് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്യുക. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നമുക്ക് ആർ സി ബുക്കാണ് ആവശ്യം. അപ്പോൾ നമ്മൾ പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ കൊടുത്ത രജിസ്റ്റർ നമ്പർ, വണ്ടിയുടെ നമ്പർ ഇവിടെ കാണിക്കും. അതിന്റെ കൂടെ നമ്മൾ വണ്ടിയുടെ ചേസ് നമ്പറും കൂടെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചേസ് നമ്പർ എല്ലാം വേണ്ട, ലാസ്റ്റ് ഫൈവ് ക്യാരക്ടർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് ക്ലിക്ക് അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ I understand that after ആ ഒരു ടാബ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജനറേറ്റ് ഒ ടി പി കൊടുക്കുക. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാ, മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ജനറേറ്റ് ഒ ടി പി കൊടുക്കുക. ഈ വിൻഡോ അലർട്ട് ക്ലോസ് ചെയ്യുക. ആൾറെഡി സെൻഡ് ആയിട്ടുണ്ട്, ക്ലോസ് ചെയ്യുക. ഓക്കെ, നമ്മൾ അപ്പോൾ വരുന്ന ഒ ടി പി നാലക്ക ഒ ടി പി അവിടെ വരും. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷോ ഡീറ്റെയിൽസ് കൊടുക്കുക. ഓക്കെ, നമ്മളെ ആർ സി ബുക്ക് already ready ആയിട്ടുണ്ട്. ഓക്കെ, ഇതിനെ നമ്മൾ പ്രിന്റ് ഔട്ട് പ്രിന്റ് ചെയ്ത് നമ്മൾ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കാം. അതല്ലെങ്കിൽ പ്രിന്റ് ഔട്ട് പ്രിന്റ് അഡോ പ്രിന്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കാം. അതിന് നമ്മൾ ഫസ്റ്റ് പ്രിന്റ് ഓപ്ഷൻ ഓപ്ഷൻ കൊടുക്കുക. അത് save P D F select ചെയ്യുക. പി ഡി എഫ് ഫയലായിട്ട് നമ്മൾ സേവ് ചെയ്യുന്നത്. അത് നമ്മൾ മൊബൈലായാലും കമ്പ്യൂട്ടറിലായാലും P D F file open ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടായിരിക്കണം. Adobe P D F reader എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ടായിരിക്കണം. എന്നിട്ട് അത് സേവ് പി ഡി എഫ് കൊടുക്കുക, സേവ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ നമുക്ക് സേവ് ചെയ്ത് മാറ്റുക. ആ ഫയൽ സേവ് ചെയ്ത് മാറ്റുക, സേവ് കൊടുക്കുക. ഇതിനു മുമ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടത് കൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇത് കാണിക്കത്തില്ല. ഓക്കെ, ഞാൻ എസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആൾറെഡി നമ്മൾ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ സേവ് ആയിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്ത് അത് ക്യാൻസൽ ചെയ്തൊന്നും കൂടെ ക്യാൻസൽ ചെയ്തു. ഈ ഒരു പി ഡി എഫ് ഫയൽ നമ്മൾ മൊബൈൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് വണ്ടി സൂക്ഷിക്കാം. ഇനി നമുക്ക് അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ ഡിജിറ്റൽ കോപ്പി ആയിട്ട് തന്നെ നമ്മൾ മൊബൈലിലായിട്ട് തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് കാർഡ്, പി വി സി കാർഡായിട്ട് നമ്മൾ എ ടി എം കാർഡ് പോലെയുള്ള കാർഡായിട്ടൊക്കെ പ്രിന്റ് ഔട്ട് ചെയ്യണമെങ്കിൽ ഈ പി ഡി എഫ് ഫയൽ നമ്മൾ ഏതെങ്കിലും പ്രിന്റിംഗ് ടെക്സ്റ്റ് സെന്ററിലൊക്കെ കൊണ്ടുപോയിട്ട് P V S card print ചെയ്യുന്ന സെന്ററിൽ കൊണ്ടുകൊടുക്കുക. അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുത്ത് നമ്മൾ ഈ പി ഡി എഫ് ഫയൽ കൊടുക്കുമ്പോൾ അവരത് പ്രിന്റ് ഔട്ട് ചെയ്ത് തരും. അത് നമുക്ക് നമ്മുടെ പേഴ്സിൽ P V S card പേഴ്സിൽ സൂക്ഷിച്ച് വെച്ചിരിക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഒരു ആർ സി ബുക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന രീതി. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് മനസ് ഇഷ്ടമായെന്ന് മനസ്സിലാക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. പിന്നെ ഇതിന് വല്ല ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് കൂടി നിങ്ങൾ ചെയ്യുക. Thanks for watching.